Hello, welcome back to my channel. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു പ്രോഡക്റ്റ്, ഫാർമസി പ്രോഡക്റ്റ് തന്നെയാണ് വീണ്ടും. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ ഞാൻ ചെയ്ത് എംലോൻ്റെ വീഡിയോ ചെയ്ത് കുറച്ച് പേരെ, ചുരുക്കം പേരെ കണ്ടിട്ടുള്ളൂ. നിങ്ങൾ മാക്സിമം വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. കണ്ടവരുണ്ടെങ്കിൽ മറ്റുള്ളവരോട് പറയുക ഇങ്ങനെ യൂട്യൂബ് ചാനൽ ഉണ്ടെന്ന്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ സപ്പോർട്ട് ചെയ്ത് വിടുക. പുതിയതായിട്ട് കാണുന്നവർ ചാനലുണ്ടെങ്കിൽ അവർ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ ഫാമിലിയിലോട്ട് ജോയിൻ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന പുതിയ ആൾക്കാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഫാർമസി റിലേറ്റഡ് വീഡിയോ ആണ്. ഫാർമസിയിൽ നിന്ന് ഞാൻ മേടിച്ച ഒരു പ്രൊഡക്റ്റ്, അത് കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചത് തന്നെയായിരുന്നു. ഞാൻ കുറച്ച് നാളായിട്ട് യൂസ് ചെയ്യുന്ന ക്രീമാണിത്. അപ്പോൾ ഇത് ഞാൻ മേടിച്ചതിൻ്റെ ഇതിൻ്റെ റിവ്യൂ ഒന്ന് പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഓർത്ത് നിങ്ങളോടായിട്ട് ഷെയർ ചെയ്യാം. എല്ലാവർക്കും അറിയാവുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഞാൻ ഒന്നും കൂടെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. കുറേ നാളായിട്ട് ഫേമസ് ആയി നിൽക്കുന്ന ഒരു പ്രൊഡക്റ്റാണത്. അപ്പം ആ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നവരുണ്ടായിരിക്കാം. ചില ഫസ്റ്റ് അറിയാതെ മേടിച്ച് യൂസ് ചെയ്തിട്ട് പ്രോബ്ലംസ് ഉള്ള ഒരുപാട് പേരുണ്ടായിരിക്കാം. ഞാനടക്കം മേടിച്ചിട്ട് യൂസ് ചെയ്യേണ്ട എങ്ങനെയാണ് പ്രോസസ്സെന്നൊന്നും അറിയാതെ യൂസ് ചെയ്ത ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. അപ്പം മാക്സിമം ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്തിട്ട് മറക്കാതെ കാണുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്നത് ഇതാ ഈ ക്രീമിനെ പറ്റിയാണ്. എൻ്റെ ക്യാമറയിൽ അത് കാണുമെന്ന് എനിക്കറിയില്ല. റെറ്റിനോയിൻ എന്ന് പറയും, റെറ്റിൻ ക്രീം എന്നും പറയും. അപ്പോൾ ഈ ക്രീമിനെ പറ്റിയാണ് ഞാനിന്ന് പറയുന്നത്. നിങ്ങളൊക്കെ ഇത് കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. യൂസ് ചെയ്യുന്നവരും ഉണ്ടായിരിക്കാം. ഞാൻ യൂസ് ചെയ്തിട്ട് എൻ്റെ ഇത് രണ്ടാമത്തെ ബാച്ചാണ് യൂസ് ചെയ്യുന്നത്. അതിൽ ഇത്രയായിട്ടുണ്ട്, ഇനി ഇങ്ങോട്ടുണ്ട്. അപ്പം ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത് നിങ്ങളോട് പറയാം. ഞാനിപ്പോൾ വീഡിയോസ് കണ്ടിന്യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ ഫേസ് വരുന്ന വ്യത്യാസം നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പം ഞാൻ കണ്ടിന്യൂസ്ലായിട്ട് കുറേ കാര്യങ്ങൾ റൊട്ടേഷൻ രീതിയിൽ ഫേസിനെ കൊണ്ടുവരുന്നതായി റൊട്ടേറ്റ് ചെയ്ത് ചെയ്ത് കറക്റ്റ് രീതിയിൽ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫേസിന് കുറേ ചേഞ്ച് ഉണ്ടാവും. ഫേസ് റൊട്ടീൻ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കറക്റ്റ് റൊട്ടീനായിട്ട് ചെയ്യുന്നവർക്ക് കറക്റ്റ് റിസൾട്ട് കിട്ടും. അപ്പം ഞാനും അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ റിസൾട്ട് എൻ്റെ ഫേസിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടെന്ന് എനിക്കറിയാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് ക്യാമറയിൽ എങ്ങനെ കാണുന്നു എന്ന് എനിക്കറിയില്ല. അപ്പം നിങ്ങളുടെ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് റിപ്ലൈ തരിക കമൻറ്റ് ബോക്സിൽ. അപ്പോൾ എനിക്ക് കുറച്ചുകൂടെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, നെക്സ്റ്റ് വീഡിയോ ചെയ്യാനൊരു ഒരു ഉന്മേഷം എനിക്ക് കിട്ടും. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് റെറ്റിനോയിൻ ക്രീമിനെ പറ്റിയാണ്. ഇതെങ്ങനെയാണ് യൂസേജ് ചെയ്യേണ്ടത്, ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, ഇത് കറക്റ്റ് രീതിയിൽ യൂസ് ചെയ്താൽ നിങ്ങൾക്ക് ഉണ്ടാവും. എന്തുകൊണ്ടാണ് ഡോക്ടറിനെ കണ്ട് നിങ്ങൾ പ്രിസ്ക്രിപ്ഷൻ മേടിച്ച് യൂസ് ചെയ്യണമെന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ മേടിച്ച് അറിയാതെ മേടിച്ച് യൂസ് ചെയ്തിട്ട് നിങ്ങളുടെ ഫേസിൽ ഉണ്ടായിരുന്ന പ്രോബ്ലം പ്രോബ്ലംസിനെക്കാട്ടിലും കൂടുതൽ പ്രോബ്ലംസ് ഉണ്ടാകാതിരിക്കാനാണ് അങ്ങനെ പറയുന്നത്. അപ്പം നിങ്ങൾ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി കൂടുതൽ അറിഞ്ഞ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് അത്രയും പ്രശ്നം വരില്ല. നിങ്ങളിത് അറിയാതെ പോയി മേടിച്ച് യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ഇത് ഭയങ്കര റിയാക്ഷൻ തരുന്നൊരു ഭയങ്കര റിയാക്ഷനാണ് ഈ റെറ്റിനോയിൻ എന്ന് പറഞ്ഞ ക്രീമിനുള്ളത്. ചെറിയ റിയാക്ഷൻ ഒന്നുമല്ല, വലിയ രീതിയിൽ നിങ്ങളുടെ ഫേസിനെ ആക്നെ കൂട്ടാൻ പറ്റിയ ഒരു സാധനമാണിത്. ഞാൻ ഫസ്റ്റ് യൂസ് ചെയ്തപ്പം എനിക്ക് സീരിയസ്ലി എനിക്കൊരു ഫസ്റ്റ് ഡേ തന്നെ എൻ്റെ ഫേസിൽ കുരുക്കൾ കൂടി. ഒന്നാമത് ആക്നെ പിടിച്ച ഫേസ് ആയിരുന്നു, അതിൻ്റെ കൂടെ ഒന്നുകൂടെ ആക്നെ കൂടാൻ തുടങ്ങി. അപ്പം ഞാനിത് എങ്ങനെയാണെന്നുള്ളത് കണ്ട് മനസ്സിലാക്കിയിട്ടാണ് ഇപ്പം യൂസ് ചെയ്യുന്നത്. നേരത്തെക്കാട്ടിലും ഫേസിന് ഒരുപാട് ചേഞ്ചസ് വരുന്നുണ്ട്. ഇതങ്ങനെ എല്ലാ ഡെയിലിയും നമുക്ക് ചെയ്യാൻ പറ്റില്ല ഈ ക്രീം.
ഈ ക്രീം നമ്മുടെ ഫേസിന് ഒരുപാട് പ്രോബ്ലംസിന് സൊല്യൂഷനാണ്. അത് കറക്റ്റ് രീതിയിൽ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ട്രസ്റ്റ് മീ, നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും, ഉറപ്പാണ്. പിന്നെ നിങ്ങളുടെ ഫേസിനെ ഇങ്ങനെ ഒട്ടിയിരിക്കുന്ന സ്കിന്നിനെയൊക്കെ അകറ്റി, എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഫോമിലായിട്ട് ഇങ്ങനെ അകറ്റി നിർത്താനൊക്കെ ഇത് ഒരുപാട് യൂസ് ചെയ്യുന്നു. വൈറ്റമിൻ എയുടെ ഒരു ഡെറിവേറ്റീവാണ്. പിന്നെ പൊട്ടൻഷ്യൽ ഫോമാണിത്, പൊട്ടൻഷ്യലാണിത്. അപ്പം മാത്രമേ മെഡിക്കൽ സ്റ്റോറിൽ പോയി ഫാർമസിയിൽ പോയി മേടിക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഡോക്ടർമാർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഒരു ഫാർമസി പ്രോഡക്റ്റ്. ഇത് നിങ്ങൾ യൂസ് എന്തുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ തന്നെ യൂസ് ആണെങ്കിൽ അത് വ്യക്തമായി എന്താണെന്ന് അറിഞ്ഞ് യൂസ് ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ ഫേസിന് പല രീതിയിലുള്ള പ്രോബ്ലംസ് ഉണ്ടാവും. ഉള്ള പ്രോബ്ലംസിനെക്കാട്ടിലും കൂടുതലായി വരാനുള്ള സാധ്യത ഉണ്ടാവും. പിന്നെ നിങ്ങൾ കിടന്ന് കരഞ്ഞിട്ടോ പിടിച്ചിട്ടോ ഒരു കാര്യമില്ല. അത്രയ്ക്ക് സ്കിന്നിന് പ്രോബ്ലംസ് ഉള്ളവരാണെങ്കിൽ നിങ്ങൾ ഒരു ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷനോടെ ഈ ഒരു ഫാർമസി റെറ്റിനോയിഡ് എന്ന് പറഞ്ഞ ഒരു ക്രീം നിങ്ങൾ പോയി മേടിക്കാം. ഡോക്ടർ പറഞ്ഞു തരുന്ന രീതിയിൽ നിങ്ങൾക്കത് യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് പലവിധമായ പ്രശ്നങ്ങൾ സോൾവ് ആവും. നിങ്ങളുടെ പോൾസ് പോൾസ് കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ സ്പേസ് കുറച്ചിങ്ങനെ അറ്റാച്ച്ഡായിട്ട് ഒട്ടിയിരിക്കുന്ന ഫേസ് ആണെങ്കിൽ അതിനൊരു സ്പേസ് ഉണ്ടാക്കിയിട്ട് അതിനെ പോൾസ് ഉള്ളവരുടെ പോൾസ് ആയാലും ആക്നേസ് ഉള്ളവരായാലും ഇതിനെ റെഡ്യൂസ് ചെയ്യാൻ പറ്റുമാണിത്. റെഡ്യൂസ് നമുക്ക് ചെയ്ത് കഴിയും. അത് പെട്ടെന്ന് റിസൾട്ട് കിട്ടണമെന്നില്ല, പെയ്യെ പെയ്യെ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. നമ്മുടെ മെലാനിൻ പ്രൊഡക്ഷനെ കൺട്രോൾ ചെയ്യും. മെലാനിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ നമുക്കും ഉണ്ടാകുന്ന ഒരു കാര്യമാണ്, എല്ലാവർക്കും വരുന്നൊരു കാര്യമാണ് മെലാനിൻ്റെ കുറവൊക്കെ. പക്ഷെ അതിനെയൊക്കെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും ഇതിന്. ഇപ്പോൾ നമുക്ക് മെലാനിൻ ഉണ്ടാകുമ്പോൾ ഒരുപാട് പ്രോബ്ലംസ് പിന്നെ പിന്നെ കൂടാൻ സാധ്യതയുണ്ട്. ഒരു സ്കിൻ ടോൺ നമ്മുടെ എന്തുവായിരുന്നു നമ്മുടെ സ്കിൻ ടോൺ ഡൗൺ ആവുന്ന ഡൗൺ ആവുമല്ലോ എന്ന് വെച്ചാൽ നമ്മുടെ ഫേസിന് ഒരുപാട് സ്കിൻ ടോൺ മാറി മാറി വരുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളതിനെ ഇത് റെഡ്യൂസ് ചെയ്യും. അൺ അൺഈവൻ സ്കിൻ ടോൺ നിങ്ങൾക്ക് തരും ഇത്. അപ്പോൾ നിങ്ങൾ ഇത് യൂസ് ചെയ്യേണ്ട രീതി യൂസ് ചെയ്തില്ലെങ്കിൽ പണി കിട്ടും, ഉറപ്പാണ്. ഞാൻ പറഞ്ഞു തരണ്ട, യൂസ് ചെയ്തവർക്ക് കറക്റ്റ് അറിയാം. ഇത് നമ്മുടെ സ്കിന്നിലെ കൊളാജിൻ്റെ അളവുകൾ കുറയുമ്പോൾ നമ്മുടെ സ്കിന്നിൽ റിംഗ് ലൈൻസ്, സ്മൈൽ ലൈൻസ്, ലൈൻസുകൾ കൂടുമ്പോൾ നമുക്ക് പ്രായം തോന്നിക്കും നമ്മുടെ സ്കിന്നിന്. അപ്പം നമ്മുടെ സ്കിന്നിൽ പ്രായം തോന്നിക്കുന്നതനുസരിച്ച് നമ്മൾ കൊളാജിൻ കുറയുന്നതനുസരിച്ച് കൊളാജിൻ കൂട്ടാൻ ടാബ്ലറ്റ്സും നമ്മളതിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അപ്പം നമ്മുടെ ഏജിങ് കുറഞ്ഞ് നമ്മുടെ ഫേസിനെ യങ്ങായിട്ട് നിർത്താൻ സാധിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇതൊരു ആൻറ്റി ഏജിങ് ക്രീമായിട്ടും ചിലവർ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് പേര് യൂസ് ചെയ്യുന്ന ആക്നെ ഡാർക്ക് സ്പോട്ട് കളയാനൊക്കെയാണ് യൂസ് ചെയ്യുന്നത് ആൻറ്റി ഏജിങ്ങിന്. ഇതിനൊക്കെയാണ് കൂടുതൽ ഈ ക്രീം യൂസ് ചെയ്യുന്നത് കുറേ പേര്. അപ്പം അവരൊക്കെ യൂസ് ചെയ്യുന്നത് അതിനു വേണ്ടിയാണ്. പക്ഷേ പെട്ടെന്നൊരു റിസൾട്ട് ഇതിന് കിട്ടില്ല. ഇത് ഭയങ്കര റിയാക്ഷൻ തരുന്നൊരു ക്രീമാണിത്. ഇത് പെട്ടെന്ന് നമുക്ക് റിസൾട്ട് തരില്ല. പക്ഷെ പയ്യെ പയ്യെ നമുക്ക് കറന്റ്ലി പയ്യെ പയ്യെ നമ്മൾ യൂസ് ചെയ്താൽ നമുക്ക് കറക്റ്റ് റിസൾട്ട് തരുന്ന ഒരു ക്രീമാണ്. ഇത് യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. പക്ഷേ എനിക്കുണ്ടായ അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഞാൻ മേടിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം യൂസ് ചെയ്തപ്പോൾ എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല സ്കിന്നിന്. ഞാൻ കഴുത്തിലൊക്കെ ഇടാൻ തുടങ്ങി, ഫേസിൽ വിട്ടു. പക്ഷേ ഞാൻ അറിഞ്ഞില്ല ഇത് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റില്ല എന്ന്. ഞാനൊരു വീഡിയോ ആണ് തോന്നുന്നു കണ്ടത്, ഒരു ചെക്കൻ്റെ വീഡിയോ ആണ് ഞാൻ കണ്ടത്. ഞാൻ ചെറുക്കൻ ഇട്ട് സ്കിന്നിന് ചേഞ്ച് വരുന്ന ട്രാൻസ്ഫോർമേഷൻ കാണിക്കുന്നുണ്ട്. ഇത് ഇതിന് നല്ല രീതിയിൽ നമ്മുടെ ഫേസിൻ്റെ പ്രോബ്ലംസ് സൊല്യൂഷൻ ചെയ്യുമെന്നും അവൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അത് പ്രകാരമാണ് ഞാനൊന്ന് ടെസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. എൻ്റെ ഫേസിൽ നല്ല ആക്നെ ഉണ്ട്. നമുക്കിപ്പം ആക്നെ ആയാലും പിമ്പിൾസ് ആയാലും നമ്മുടെ സ്കിന്നിൽ വരുന്ന എന്താ ഫൈൻ ലൈൻസ് ആയാലും അതൊക്കെ വരുന്ന നമ്മുടെ നമ്മുടെ നമ്മളുടെ ഹോർമോൺസ് ചേഞ്ച് വരുമ്പോൾ വരുന്നതാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ഓരോ പ്രോബ്ലംസ്, ടെൻഷൻ, നമുക്ക് ശരീരത്തിലുണ്ടാവുന്ന ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് കാരണം നമ്മുടെ ഫേസിനെ അത് ബാധിക്കും. അത് നമ്മൾ കുറേ പേര് അത് ശ്രദ്ധിക്കില്ല. ചിലവരാണെങ്കിൽ ക്ഷീണിക്കാൻ വേണ്ടി, വണ്ണം കുറയ്ക്കാൻ വേണ്ടിയൊക്കെ ഒരുപാട് അവർ ജോലി ചെയ്യുന്നിടത്ത് പോകുന്നതാണെങ്കിൽ ചിലപ്പോൾ അവർക്ക് സ്കിന്ന് അവർ വണ്ണം കുറയുമായിരിക്കാം, ചിലപ്പോൾ അല്ലെങ്കിൽ വർക്കൗട്ട് ചെയ്ത് വണ്ണം കുറയുന്നുണ്ടാവാം. അങ്ങനെയുള്ളവർ വർക്കൗട്ട് ചെയ്തായാലും നിങ്ങൾ ജോലിക്ക് പോയി ക്ഷീണിച്ച് വരുന്നവരാണെങ്കിലും അങ്ങനെ ക്ഷീണിക്കുന്നവരാണെങ്കിലും എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് വന്ന് ക്ഷീണിക്കുന്നവരാണെങ്കിലും നിങ്ങൾ ക്ഷീണിക്കുമ്പോൾ നിങ്ങളുടെ ഫേസിനെ അത് ഭയങ്കരമായിട്ട് ഭയങ്കര രീതി എഫക്റ്റ് ചെയ്യും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫേസിലാണ് അതിൻ്റെ എഫക്ഷൻ വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർ ഒരുപാട് പേര് ക്രീം യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് യൂസ് ചെയ്തപ്പോൾ എൻ്റെ ഇവിടെയെല്ലാം ഇട്ടപ്പോൾ എനിക്കൊരു പുകച്ചിലുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം യൂസ് ചെയ്തപ്പോൾ എനിക്കറിയില്ല ഇത് എന്താ ഇങ്ങനെയെന്ന്. പിന്നെ ഞാൻ കൂടുതൽ വീഡിയോസും സെർച്ച് ചെയ്യാൻ തുടങ്ങി, ഗൂഗിളിലായാലും സെർച്ച് ചെയ്യാൻ തുടങ്ങി. സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ക്രീമല്ല, ഇത് നമുക്ക് വീക്ക്ലി ടു നമുക്ക് ടു ടൈംസ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മൾ ആഴ്ചയിൽ ഒരുപാട് പ്രാവശ്യം യൂസ് ചെയ്യുന്നവർക്ക് നിങ്ങളിത് സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാൻ പറ്റും അവരുടെ തൊലിയൊക്കെ ഇളകുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തൊലിയെല്ലാം പൊരിഞ്ഞ് പൊരിഞ്ഞ് നമുക്ക് വരത്തില്ലേ, ആ രീതിയിൽ അവർ സ്കിന്നിൽ നിന്ന് തൊലികൾ ഇളകി പോകുന്ന കാണാം. അത് ഇത് സ്ഥിരമായി യൂസ് ചെയ്യുന്നവരുടെ സ്കിന്നിനാണ് ഒന്ന് സംഭവിക്കുന്നത്. വീക്ക്ലി ടു ടൈംസ് ചെയ്യാൻ പറ്റത്തുള്ളൂ, നൈറ്റ് മാത്രം യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ, പകൽ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. നൈറ്റ് യൂസ് ചെയ്ത് ഫസ്റ്റ് യൂസ് ചെയ്യുന്നതൊക്കെ എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. നൈറ്റ് മാത്രം യൂസ് ചെയ്യുക. നിങ്ങൾ ഫസ്റ്റ് യൂസ് ചെയ്ത് നിങ്ങൾ വാഷപ്പ് ചെയ്ത് കളയുക, സ്ഥിരം യൂസ് ചെയ്യുന്നവരാണെങ്കിൽ. പിന്നെ ഫസ്റ്റ് യൂസ് ബിഗിനേഴ്സ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഇത് മേടിക്കുമ്പോൾ നിങ്ങൾ ഫസ്റ്റ് യൂസ് ചെയ്യുന്നവർ ആദ്യം മോയ്സ്ചറൈസർ ഇടുക. നിങ്ങളുടെ കയ്യിൽ നിന്ന് മോയ്സ്ചറൈസറാണോ ആ മോയ്സ്ചറൈസർ നല്ല രീതിയിൽ ഇടുക. ഫേസിന് നല്ല രീതിയിൽ മോയ്സ്ചറൈസർ കൊടുത്തതിന് ശേഷം ആ മോയ്സ്ചറൈസർ ഒന്ന് നമ്മുടെ ഫേസിന് ഒന്ന് ഇതായി കഴിയുമ്പോഴത്തേക്കും ഒന്ന് ഉണങ്ങി കഴിയുമ്പോഴത്തേക്കും ഒരു അഞ്ച് രണ്ട് മൂന്ന് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതൊന്ന് അബ്സോർവ് ആയി കഴിയുമ്പോഴത്തേക്കും ഈ ക്രീം വളരെ ചുരുക്കമേ എടുക്കാറുള്ളൂ, ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ഈ ക്രീം എടുക്കേണ്ടത് പീസ് ഓഫ് ഇത്ര എടുക്കാവുള്ളൂ. ഈ ഒരു കൺ ക്വാണ്ടിറ്റി മാത്രമേ നിങ്ങൾ യൂസ് ചെയ്യാവുള്ളൂ, ഇത് കൂടുതൽ യൂസ് ചെയ്യാൻ പാടില്ല. പീസ് ഓഫ് എന്ന് പറയും. നിങ്ങൾ പീസ് ഓഫ് മാത്രം എടുക്കുക. അത് എടുത്തതിന് ശേഷം നിങ്ങൾ, ഇപ്പം ഞാൻ ഇടാത്ത ഇട്ട് കാണിക്കാത്തത് പകലായതുകൊണ്ടാണ് ഇട്ട് കാണിക്കാത്തത്. ഇത് ഞാൻ ആഴ്ച രണ്ടു വട്ടം നൈറ്റ് യൂസ് ചെയ്യാറുള്ളതാണ്. അപ്പം വളരെ ചുരുക്കം പീസ് ഓഫ് ലെവലിൽ എടുത്തിട്ട് എടുത്തതിന് ശേഷം നിങ്ങൾ ഈ ക്രീം നിങ്ങളുടെ ഡോട്ട് ഡോട്ടായിട്ട് ഫേസിലിടുക. ഞാൻ കഴുത്തിൽ പുരട്ടാറില്ല, ഞാൻ ഫേസിലാണ് കൂടുതലും പുരട്ടുന്നത്.
ഫസ്റ്റ് യൂസ് ചെയ്യുന്ന ഒരാഴ്ച ടു രണ്ട് പ്രാവശ്യം മാത്രം യൂസ് ചെയ്യുക. പീസ് ഓഫ് അളവിലെടുത്തിട്ട് നമ്മുടെ ഫേസിൽ ഡോട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ സാൻഡ്വിച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡാബ് ചെയ്യുക. ഡാബ് ചെയ്യുന്നവരാണെങ്കിൽ ഡാബ് ചെയ്യാം, അല്ലാത്തവർക്ക് പെരട്ടാം. ഈ രണ്ട് രീതിയിൽ നമുക്കിത് യൂസ് ചെയ്യാം. അങ്ങനെ ചെയ്തതിന് ശേഷം ഒരു മണിക്കൂർ, ഫസ്റ്റ് ബിഗിനേഴ്സിനാണ് പറയുന്നത്, ഒരു മണിക്കൂർ നിങ്ങൾ വെച്ചതിന് ശേഷം ഇത് വാഷപ്പ് ചെയ്ത് കളയുക. ഒരു മണിക്കൂറിന് ശേഷം നിങ്ങൾ വാഷപ്പ് ചെയ്ത് കളയുക. അതിനുശേഷം നിങ്ങൾ നൈറ്റ് റൂട്ടീൻ ചെയ്യുന്നതാണെങ്കിൽ അതുപോലെ രീതി ചെയ്ത് നിങ്ങൾക്ക് കിടക്കാം. അല്ലാതെ അല്ലെങ്കിൽ രണ്ടാമത്തെ ഒരു സ്റ്റെപ്പുണ്ട്. ആദ്യം മോയ്സ്ചറൈസർ ഇടുക, അതിനുശേഷം ഇത് ഇടുക. ഇതൊന്ന് ചെറുതായിട്ട് അബ്സോർബ് ആയതിനു ശേഷം ഒന്നുകൂടെ വേണേൽ മോയ്സ്ചറൈസർ ഇടാം. ഈ മൂന്ന് രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം. ഒന്നാമത്തെ രീതി എന്ന് പറയുന്നത് മോയ്സ്ചറൈസർ ഇടുക, അതൊന്ന് അബ്സോർബ് ആയതിനു ശേഷം ഇതിടുക. ഇതിട്ട് ഒരു മണിക്കൂർ കഴിയുമ്പോൾ വാഷ് ചെയ്ത് കളയുക. രണ്ടാമത്തെ രീതി മോയ്സ്ചറൈസർ ഇടുക, പിന്നെ ഇതിടുക. അതിന് ഒന്നുകൂടെ മോയ്സ്ചറൈസർ ഇട്ടതിന് ശേഷം ഒരു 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 വൺ അവർ കഴിയുമ്പോൾ വാഷ് ചെയ്ത് കളയുക. അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. ബിഗിനേഴ്സിന് ഇങ്ങനെ ചെയ്താൽ മതി. നിങ്ങൾ കുറേ നാൾ ഒരു വൺ മന്ത് ഇങ്ങനെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫേസിൽ മാറ്റം, ഈ ഒരു സാധനം നിങ്ങളുടെ ഫേസിൽ പിടിച്ചു, ഇങ്ങനെ ഒരു സാധനം നിങ്ങളുടെ ഫേസിൽ ഇടുന്നുണ്ടെന്ന് നമ്മുടെ ഫേസ് മനസ്സിലാക്കി എടുത്തതിന് ശേഷം മാത്രം ഇത് ആഴ്ച രണ്ട് വട്ടം യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ നൈറ്റ് ഫുൾ ഇട്ടുകൊണ്ട് കിടക്കാം. നൈറ്റ് ഫുൾ ഇട്ടുകൊണ്ട് കിടന്ന് പിറ്റേ ദിവസം രാവിലെ നിങ്ങൾ എണീക്കുമ്പോൾ കഴുകിക്കളഞ്ഞാൽ മാത്രം മതി. പക്ഷേ ബിഗിനറായിട്ട് തുടങ്ങുന്നവർ ഞാൻ പറയുന്ന പോലെ ചെയ്യുന്നതായിരിക്കാം നല്ലത്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഫസ്റ്റ് ടൈമിൽ യൂസ് ചെയ്ത് ഫേസ് വെച്ചുകൊണ്ട് കിടന്നു കഴിഞ്ഞാൽ ചിലപ്പം നമ്മുടെ സ്കിന്നാണ്, അതിനറിയില്ല ഇതെന്ത് സാധനമാണെന്ന്. അപ്പോൾ അതിനൊന്ന് പരിചയപ്പെടുത്തി കൊടുത്തിട്ട് വേണം നമ്മുടെ സ്കിന്നിൽ എന്തോ ഇടാൻ. അതുകൊണ്ടാണ് പറഞ്ഞത് ബിഗിനേഴ്സ് അങ്ങനെ ചെയ്യുക. അപ്പം ഞാൻ ആദ്യം യൂസ് ചെയ്തപ്പോൾ ഇതുപോലെ തന്നെ ഞാൻ ഫസ്റ്റ് ടൈം യൂസ് ചെയ്തിട്ട് കിടന്നുറങ്ങി. രണ്ട് ദിവസം കൊണ്ട് തേച്ചതേ ഉള്ളൂ, ആഴ്ച ഒരു വട്ടം തേച്ചതേ ഉള്ളൂ. എൻ്റെ ഫേസിൽ കുരു വന്നു. ഒന്നാമത് എൻ്റെ ഫേസ് മൊത്തം ആക്നെ കൊണ്ട് നിറഞ്ഞ ഫേസാണ്, പിഗ്മെൻറ്റേഷനും ഉണ്ട്. അത് കാരണം ഞാനിത് കൂടുതൽ സെർച്ച് ചെയ്യാൻ തുടങ്ങി. സെർച്ച് ചെയ്തതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത് ഇതിങ്ങനല്ല പുരട്ടേണ്ടതെന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതുപോലെ പെട്ടെന്ന് ഒരുപാട് പേര് കാണും. അപ്പോൾ അവർക്കും ഒരു ഒന്ന് പറഞ്ഞു, എനിക്ക് ഉണ്ടായ ഒരു അനുഭവം നിങ്ങൾക്ക് പറഞ്ഞു തന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യുന്നവർ, ഇപ്പം മേടിച്ചവരുണ്ടെങ്കിൽ, വീഡിയോ കണ്ട് മേടിക്കാൻ ശ്രമിക്കുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റേ പറയുന്നു, ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ എടുക്കണമെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും എടുക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. എടുത്തിട്ട് നിങ്ങൾ പോയി ചെയ്യുക. അല്ലാത്തവരാണെങ്കിൽ പോയി മേടിച്ചിട്ട് ആഴ്ച രണ്ട് പ്രാവശ്യം ഉപയോഗിക്കുക. രണ്ട് പ്രാവശ്യം ഉപയോഗിക്കുമ്പോൾ ഫസ്റ്റ് രീതിയിൽ ബിഗിനേഴ്സ് ഉപയോഗിക്കുമ്പോൾ ഇങ്ങനെ ഉപയോഗിച്ച് ഒരു മാസം കഴിഞ്ഞതിന് ശേഷമേ ഇത് കൂടുതലായിട്ട് നിങ്ങൾ യൂസ് ചെയ്യുമ്പം നൈറ്റ് ഫുൾ നൈറ്റ് വെച്ചുകൊണ്ട് പിറ്റേ ദിവസം കഴുകിക്കളയാവുള്ളൂ. അല്ലാത്തവർ അങ്ങനെ ചെയ്യരുത് എന്നാണ് ഞാൻ പറയുന്നത്. അപ്പം ഇങ്ങനെ ഇങ്ങനെ നിങ്ങൾ ഈ ഒരു ക്രീം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പെയ്യെ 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 നിങ്ങളുടെ സ്കിന്നിന് ചേഞ്ചസ് വരാൻ തുടങ്ങും. എൻ്റെ സ്കിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കുരുക്കളായിരുന്നു. ഞാനിപ്പോൾ അതാ നിങ്ങൾക്ക് കാണാമല്ലോ, കണ്ടോ, ഈ നെറ്റിയിലുള്ള കുരു ഇതൊന്നും അല്ലായിരുന്നു, ഇവിടൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഞാൻ അതിനൊക്കെ മാറ്റിയെടുക്കുവാണ്, ഇപ്പം മാറ്റിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതൊന്ന് യൂസ് ചെയ്ത് നിങ്ങളൊന്ന് നോക്കിയിട്ട് നിങ്ങളുടെ കമൻസിലൂടെ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിയിക്കണം. അപ്പം ഇനിയും നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യാതെ കാണുന്നവരുണ്ട്, ഒന്ന് ലൈക്ക് ചെയ്ത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ട് നിങ്ങളുടെ കമൻസ് ഒന്ന് ഇതിലൊന്ന് പറയുക. നിങ്ങൾക്ക് ഏത് തരം വീഡിയോസാണ് ഇഷ്ടമെന്നൊന്ന് പറയുക. നമ്മുടെ ചാനലിൽ എല്ലാത്തരം വീഡിയോസും അവൈലബിൾ ആണ് കേട്ടോ. എൻ്റെ ഞാൻ എവിടെ പോയാലും, ഞാൻ പുറത്ത് പോകുന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസ് ഇടാം, ഞാൻ വീട്ടിലിരിക്കുന്ന വീഡിയോസ് ഇടാം, ഡേ my life ഇടാം, what time date ഇടാം, എന്ത് വേണേലും ഇടാം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് ഒന്നുകൂടെ വീഡിയോസ് ഇടാനുള്ള ആഗ്രഹം കൂടും. ഇല്ലെങ്കിൽ ഞാനിങ്ങനെ ഇരിക്കും. ഗൈസ് പ്ലീസ് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക നമ്മളെ. അപ്പം ഈ ക്രീം നിങ്ങൾ യൂസ് ചെയ്യുന്നത് അങ്ങനെ മാത്രമേ യൂസ് ചെയ്യാവുള്ളൂ. ഞാൻ പറഞ്ഞ രീതിയിൽ ചെയ്താൽ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള റിസൾട്ട് കിട്ടും. ഇത് പെയ്യേ കിട്ടത്തുള്ളൂ. നിങ്ങൾ ഒരു മാസം യൂസ് ചെയ്തിട്ട് കിട്ടിയെന്ന് പറഞ്ഞാൽ കളയാൻ പറ്റത്തില്ല, പെയ്യേ കിട്ടത്തുള്ളൂ. ഇത് വായിൽ പൊത്താൻ ശ്രമിച്ചാൽ ഫേസ് ഡാമേജ് ആവും, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഞാൻ എനിക്കിത്രേ അറിയുള്ളൂ, അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു. ഞാൻ ഇത് കൂടുതൽ അറിയാവുന്നൊരു വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ആ വീഡിയോ ഒന്ന് കാണാൻ നിങ്ങൾ പോയി കണ്ടിട്ടൊന്നും ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ. ആ ഫേസ് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ സ്കിൻ റൊട്ടീൻ കണ്ടിന്യൂ ആയിട്ട് ചെയ്താൽ നിങ്ങളുടെ ഫേസ് കണ്ടിന്യൂസ്ലി സ്കിൻ കെയർ എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നിങ്ങളുടെ ഫേസ് ഇരിക്കും. വലിയ ഇത് കൊറിയൻ സ്കിൻ ഒന്നും കിട്ടുമെന്ന് ഞാൻ പറയുന്നില്ല. കൊറിയൻ സ്കിന്നൊക്കെ കിട്ടണമെങ്കിൽ അതിന്റേതായ നമ്മൾ ഇതൊക്കെ എടുക്കണം, എന്നാലേ കിട്ടത്തുള്ളൂ. അല്ലാതെ നമ്മൾ ഈ നമ്മുടെ ആഹാരത്തിലും ഒക്കെ നമ്മൾ ഒരുപാട് ചേഞ്ചസ് വരുത്തിയാൽ നമ്മുടെ സ്കിന്ന് വൈറ്റാവും, ഒരു കളർ വെക്കും നമ്മുടെ സ്കിന്നിന്. ആ പിഗ്മെൻറ്റേഷനും നമ്മുടെ സ്കിന്നിലുള്ള പ്രോബ്ലംസ് എല്ലാം പോയി കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് കളറും വെക്കും. നല്ല രീതിയിലുള്ള സ്കിൻ, ഹെൽത്തി സ്കിന്ന് നമുക്ക് കിട്ടും. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് ഫ്രൂട്ട്സ് ഒരുപാട് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഒരുപാട് കഴിക്കാൻ ശ്രമിക്കുക. അങ്ങനെയുള്ളവർക്ക് റിസൾട്ട് കിട്ടാൻ ഭയങ്കര എളുപ്പമാണ്. പിന്നുള്ളത് A B C D juice, അത് നിങ്ങൾ ഡെയിലി കുടിച്ച് കഴിഞ്ഞാൽ ഒരു പതിനാല് ദിവസം നിങ്ങൾ കണ്ടിന്യൂസ് കുടിച്ച് നോക്കുക, നിങ്ങൾക്ക് റിസൾട്ട് ശരിക്കും കിട്ടും. ഇപ്പം നമ്മുടെ ഗ്ലൂട്ടാത്തയോണിന്റെ ഒരു ഇത് ഇറങ്ങിയിട്ടുണ്ട്, ഫ്രൂട്ട്സ് ഒക്കെ വെച്ച് ഉണ്ടാക്കുന്നത്. അത് ചെയ്യണമെന്നുണ്ട് എനിക്കത് ഞാൻ ചെയ്യാം. അപ്പം അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പതിനാല് ദിവസം കണ്ടിന്യൂസ് ആയിട്ടൊന്ന് കുടിച്ച് നോക്കുക. ആപ്പിൾ, ബീട്രൂട്ട്, ക്യാരറ്റ് മൂന്നൂടെ അങ്ങോട്ട് അടിച്ച് മധുരമൊന്നും ഇടരുത്, അത് മാത്രം അടിച്ച് അരിച്ച് കുടിച്ച് നോക്കുക. നിങ്ങൾക്ക് ശരിക്കും റിസൾട്ട് ഉണ്ടാവും. നിങ്ങൾ ഒന്ന് രണ്ട് മൂന്ന് നാല് ദിവസം ഒന്നും യൂസ് ചെയ്ത റിസൾട്ട് കിട്ടത്തില്ല. അതിന്റേതായ കറക്റ്റ് രീതിയിലുള്ള റിസൾട്ട് കിട്ടണമെങ്കിൽ കറക്റ്റായിട്ട് യൂസ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ എല്ലാ കാര്യങ്ങളും ഇത് തന്നെ എല്ലാ സാധനം മേടിച്ചാലും കറക്റ്റായിട്ട് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം ഇന്നത്തേക്ക് ഇത്രയും വീഡിയോ ഉള്ളൂ. എൻ്റെ ഇത് രണ്ടാമത്തെ ബാച്ചാണ് കേട്ടോ യൂട്യൂബ്, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എനിക്കുണ്ടാകുന്ന മാറ്റങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസിലൂടെ എൻ്റെ സ്കിന്നിൻ്റെ മാറ്റങ്ങൾ കാണാനും പറ്റും. അപ്പം നമ്മുടെ വീഡിയോ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ ഞാൻ പഴയ തുടക്കത്തിലേ പറഞ്ഞതുപോലെ തന്നെ വീഡിയോസ് ലൈക്ക് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. ലൈക്ക് ചെയ്തിട്ട് കാണാൻ നിങ്ങൾ ഒരിക്കലും മറക്കരുത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതൊന്നും കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ ഇനിയൊന്ന് മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് പോകാൻ പറ്റത്തുള്ളൂ. പുതിയതായിട്ട് ആരും നമ്മുടെ ചാനൽ കാണുന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ട് എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യണേ. അപ്പം നമ്മുടെ അടുത്ത് വരുന്ന എല്ലാവർക്കും ടാറ്റ.